നിങ്ങൾ ആരാണെന്ന് അറിയേണ്ട ആവശ്യമൊന്നും എനിക്കില്ല എനിക്ക് അങ്ങനത്തെ ആഗ്രഹവും ഇല്ല കാരണം പത്തൊമ്പത്തഞ്ച് വയസ്സായി ഇതിനിടയിൽ എത്രയോ ആൾക്കാരുടെ മിണ്ടിക്ക് ഇടപഴകിയിരിക്കുന്നു അതുകൊണ്ട് എനിക്ക് നിങ്ങൾ ആരൊന്നും അറിയേണ്ട ആഗ്രഹമൊന്നും എനിക്കില്ല ഏഹ് ഞാനൊരു തത്വവും പറഞ്ഞതാണ് ഓ വല്ലോധമെന്ന് അടിച്ചല്ല ഞാൻ ജീവിതത്തിലുള്ള എന്റെ കാഴ്ചപ്പാട് ഇങ്ങനെയാണ് എന്റെ കാഴ്ചപ്പാട് ആ ആ ആ ആ േ എങ്ങനെ ദിയ മാവിന്റെ ചോട്ടിൽ നല്ല തണലുണ്ട് കാറ്റ് സമാധാനമായി ഫോൺ ചെയ്തോട്ട് എന്തല്ല ആരും കേൾക്കാതിരിക്കാനാണ് മാവിൻ ചോട്ടി വന്നിരിക്കുന്നത് ഞാൻ പറഞ്ഞില്ലേ ബാലോച്ച വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞു അതെ

എന്റെ ഫ്രണ്ട്സ് വന്നിട്ടുണ്ട് കേട്ടോ ഫാമിലി അല്ലേ ജസ്റ്റ് ആയിട്ട് ഫാമിലി ജസ്റ്റ് വന്നു ഏ ചെവിയും കേട്ടോ ഈ കേട്ടോ അല്ല ബാലു ഫോൺ ചെയ്തോണ്ടിരിക്കുമ്പോ നമ്മള് വന്ന ഡിസ്റ്റർബൻസ് ആയെങ്കിൽ അങ്ങോട്ട് സംസാരിക്കട്ടെ എന്തോ അത്യാവശ്യമായിട്ട് അത്യാവശ്യം അകത്തേക്ക് പോവാ ഞങ്ങളൊന്ന് നീലമ്മ എന്നാലും ഞാൻ നീലുവിനെ കുറ്റം പറയുള്ളു അതെ ഈ ആണ് നമ്മുടെ സ്വഭാവ അവര് പലയിടത്ത് പോകുന്ന ആൾക്കാരല്ലേ ചിലപ്പോ നമ്മുടെ ഭർത്താക്കന്മാർ ശുദ്ധന്മാരായിരിക്കും അവര് പോകുന്ന അവിടെ ഒന്നോ രണ്ടോ മതിയല്ലോ അശഭിഷക് പിന്നെ എന്തു സംഭവിക്കും നമ്മുടെ കുടുംബകലാഹുണ്ടാവും നീ എന്തോ നീ പറഞ്ഞിട്ടാ എടി നിന്റെ പപ്പയെ ഞാൻ മോണ്ടർ ചെയ്യണം നീ കാണാറില്ലേ ആ നിന്റെ പപ്പേന്റെ മോണിന്റെ പാസ്വേഡ് വരെ എന്റെ കയ്യിലാണ് എത്ര പാസ്വേഡ് കയ്യിലാണെന്ന് പറഞ്ഞിട്ട് എന്തുവാ മമ്മി കാര്യം പപ്പ ആവശ്യമുള്ളവരൊക്കെ വിളിക്കുകയും കാണുകയും പിന്നെ പുറത്ത് പോയാലൊക്കെ തിരിച്ചെടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് ഒന്ന് അപ്പം പറയാൻ പോണം നിനക്കിടെ വെച്ചിട്ടുണ്ട് നീലു നീലുനറിയാലോ റാമിനെ എത്ര സ്ട്രിക്റ്റ് ആയിട്ടാണ് ഞാൻ നോക്കുന്നത് ഏ എന്നിട്ടും റാം എന്തെല്ലാം കാണിച്ചു കൂട്ടുന്നത് അങ്ങനെയാണെങ്കിൽ ഇത്രയും ഫ്രീഡം കൊടുക്കുന്ന നീലു ബാലുൻ്റെ അവസ്ഥ എന്തായിരിക്കും ബാലുവിന് ഞാനെന്തിനാ ഫ്രീഡം കൊടുക്കണേ ബാലുവിന്റെ ഫ്രീഡം ബാലുവിൻ്റെ കയ്യില്ലല്ലേ പിന്നെ ഹായ്മ പറഞ്ഞത് ശരിയാണ് ബാലു പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാൻ ബാലു എവിടെയാണ് എവിടെയാണ് എന്ന് വിളിച്ച് ചോദിക്കാറില്ല പിന്നെ കൂടെ ആരുണ്ട് ഇപ്പൊ എവിടെയാണ് നിക്കണത് ഇതൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല അതിന്റെ ആവശ്യം ഇല്ലല്ലോ അവർക്ക് അവരുടേതായ സ്വാതന്ത്ര്യമില്ലേ തെറ്റുപറ്റിപ്പോയിപ്പോയി ആണുങ്ങന്മാര് പുറത്തു പോകുമോ ഒന്ന് വിളിച്ചു നോക്കണം എന്നിട്ട് ഫോൺ എടുത്തില്ല അപ്പൊ തന്നെ വീഡിയോ കോൾ ചെയ്തേക്കണം അപ്പൊ നമുക്ക് അറിയാൻ പറ്റും സ്പോട്ട് അവർ എവിടെ നിൽക്കുന്നു കൂടെ ആരൊക്കെയുണ്ട് ഇതൊക്കെ നമുക്ക് അറിയാൻ ഇതൊക്കെ ചെയ്യേണ്ടേ ചുരുക്കത്തി ഭാര്യ എന്ന് പറഞ്ഞാൽ ഭർത്താവിന്റെ സി സി ടി വി ആണ് അങ്ങനെ ആണോന്നൊക്കെ ചോദിച്ചാൽ അങ്ങനെ വിചാരിക്കാം ഞാനങ്ങനെ ഒരു ടൈപ്പ് അല്ല എനിക്ക് എനിക്കതിന്റെ ആവശ്യമില്ല എന്തിനാണ് അവരെ പുറം നമ്മൾ അവരെ നമ്മളവരെ ശല്യപ്പെടുത്തണേ അവരവരുടെ കാര്യങ്ങൾ നോക്കട്ടെ നമുക്കും ഒരുപാട് കാര്യങ്ങൾ നമ്മളെ വീട്ടിൽ ചെയ്യാൻ അത് അങ്ങ് ചെയ്താൽ പോരെ

കാര്യം നോക്ക് ആവശ്യം ഉണ്ടോ അതെ ഈ ഒരു പറയാൻ റിയില്ല ഒന്ന് വിചാരിക്കരുത് പറഞ്ഞു അത് പിന്നെ എന്റെ കാസറോൾ ഇവിടെ ഉണ്ടായിരുന്നല്ലോ അത് എവിടെയോ കൊടുത്തെന്ന് പറഞ്ഞല്ലോ അത് പെട്ടെന്ന് വീട്ടിലെത്തിക്കോ അതെ കൊണ്ടു അയ്യോ ഞാൻ കാസർഗോഡിൽ വെക്കാൻ വന്നില്ല അതെനിക്ക് മനസ്സിലായില്ല ഞാൻ പോട്ടെ ബാലുന്റെ കാര്യം ശ്രദ്ധിക്കണേ കാസർഗോഡിന്റെ കാര്യം ശരി